ആ പണം ഇനി അവർക്ക് അത് അന്ന ആവശ്യല്ലല്ലോ പിറ്റേന്ന് രാവിലെ സുമീസ്കരിച്ചാൽ ഇന്നലെ കൊടുത്തയച്ച അയാളോട് പറഞ്ഞു ഉമർ അള്ളാഹു അത് ആളെ മാറ്റി അഡ്രസ്സ് കെട്ടിപ്പോയതാ അത് അബൂർ അല്ലെ കൊടുക്കേണ്ടി അതോട് വാങ്ങിക്കൊണ്ടിരുന്നു അയാൾ ഓടിച്ചെന്ന് അബുദറിനോട് പറഞ്ഞു ഇന്നലെ തരന്റെ പൈസ അത് സംഗതി മാറിപ്പോയതാ നിങ്ങൾക്കായിരുന്നില്ല തരണ്ട അത് വേറൊരാൾക്ക് കൊടുക്കാനുള്ളതാണ് അതുകൊണ്ട് തിരിച്ചു തരാൻ പറഞ്ഞത് ഉമർന്ന് പറഞ്ഞു അപ്പൊ അബുദർ പറഞ്ഞു ഇന്നലെ കൊടുത്തു പോയി ഇന്നലെ പിന്നെ ഞാൻ കിടന്നിരുന്നു അപ്പൊ ഈ കൊണ്ടു തന്നപ്പോ അത് കൊടുത്തേരേ പിന്നെ ഞാൻ കിടന്നിരുന്നുള്ളു എന്താണോ അന്വേഷിച്ച് പഠിക്കുന്നത് അത് ജീവിതത്തിൽ അവരുടെ ചോദ്യം അവരുടെ അന്വേഷണം എല്ലാം പരലോക സംബന്ധമായി പരലോകസംബന്ധമായിരിക്കൽ ചോദിച്ച ചോദ്യമാണ് എന്താണ് രക്ഷാമാർഗം രക്ഷാമാർഗം എന്ന് പറഞ്ഞാൽ എന്താ ഒരു കുടുക്കിൽ പെട്ട് നിൽക്കുക ആ കൊടുക്കിൽപ്പെട്ട് നിൽക്കുക തന്നെ എന്താ കുടുക്ക് ജനിച്ചു പോയി എന്നതാ കുടുക്ക് വലിയ കുടുക്ക് അവ മരിക്കണല്ലോ എന്നാ മരിച്ചാൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ മരിക്ക മരണം വളരെ ആശ്വാസകരമായിരുന്നു എന്തായിരുന്നെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പില്ലായിരുന്നെങ്കിൽ അത് വളരെ സുഖമല്ലായിരുന്നു നമ്മൾ മരിച്ചിട്ട് അങ്ങനെ തന്നെയാണ് പോവുകയാണെങ്കിൽ മരണം നമുക്ക് വലിയ ആശ്വാസമായിരുന്നു പക്ഷേ മരിച്ചതിനു ശേഷം വീണ്ടും എഴുന്നേൽപ്പിച്ച് എല്ലാ കാര്യങ്ങളെ പറ്റിയും ചോദിക്കും എന്ന് പറയുമ്പോഴാണ് മരണവും മരണാനന്തര ജീവവും നമുക്ക് ഭാരമേറിയതാവുന്നത് എന്ന് ഒരു കവി പറയണം അപ്പോ എന്താണ് രക്ഷാമാർഗം അവരുടെ മനസ്സിൽ ഒരു ഒരു വളരെ അടിയുറച്ച ഒരു ലക്ഷ്യബോധമുണ്ട് പരലോകത്ത് രക്ഷപ്പെടുക സ്വർഗം കിട്ടുക എന്ന ലക്ഷ്യം ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ എന്താ മാർഗം എന്നാണ് ഈ ചോദിക്കലിന്റെ അർത്ഥം അതിന് റസൂലി സല ചില മൂന്ന് മാർഗം പറഞ്ഞു നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ അത് പഠിക്കേണ്ടതുണ്ട് ഒന്ന് അംസിക് അലൈക നീ നിന്റെ നാവിനെ സൂക്ഷിക്കണം അത് ഇത് കേൾക്കുമ്പോഴത്തേന് നമുക്ക് ഓർമ്മ വരും കളവ് പറയരുത് പറയരുത് പറയുന്നത് ശരിയാണ് മാത്രല്ല പണം സൂക്ഷിക്കണം എന്നർത്ഥം ആവശ്യത്തിന് ചെലവാക്കണം എന്നാണ് ആവശ്യത്തിനെ ചെലവാക്കാവണം പണം നല്ല വഴിക്ക് ധാരാളം ചെലവാക്കണം ചീത്ത വഴിക്ക് അത് ചെലവാക്കേ ചെയ്യരുത് അതാണ് പണം സൂക്ഷിക്കുക എന്നാണ് അർത്ഥം അതുപോലെ തന്നെ നാവനെ സൂക്ഷിക്കുക എന്ന നാവുകൊണ്ട് നേടാവുന്ന കൈറ് നന്മ അത്രയും നന്മ നേടാവുന്ന മറ്റൊരവയവം മനുഷ്യന്റെ ശരീരത്തിൽ ഇല്ല അല്ല അങ്ങനെ തന്നെയാണ് നാവുകൊണ്ട് നേടാവുന്ന അത്ര തിന്മ നേടാവുന്നവരുടെ അവയവും മനുഷ്യന്റെ ശരീരത്തിൽ അപ്പൊ അതുകൊണ്ട് കിട്ട നേടാവുന്ന നന്മകൾ കംപ്ലീറ്റ് നേ നമ്മൾ നേടിയിരിക്കണം അതാണ് അവരന്വേഷിക്കുന്നത് അവർ അന്വേഷിക്കുന്നത് പാരത്രിക ജീവിതത്തെ പറ്റിയാണ് ദുനിയാവിൽ ഒരുപാട് പ്രയാസം അവർക്കുണ്ട് ദാരിദ്ര്യം എന്ന് പറഞ്ഞ കൊടിയ ദാരിദ്ര്യം എത്രത്തോളം അവരുടെ ദാരിദ്ര്യത്തിന്റെ ആഴ അറിയണമെങ്കിൽ ഒരിക്കലും പെണ്ണുങ്ങൾ പിന്നെ വന്ന് പ്രവാചകരോട് പറഞ്ഞു പ്രവാചകരെ സംഗതി വളരെ മോശ എന്താണ് സുജൂത് ചെയ്തിട്ട് തല വന്ധിച്ച് മുന്നോട്ട് നോക്കാൻ വയ്യ ആണുങ്ങള് ഞാൻ തുണി കൊടുത്ത് ഞാൻ ഷർട്ട് ഇട്ടു ഈ ഷർട്ട് ഇല്ല നിൽക്ക ഈ ഷർട്ടിന് പകരം ഈ തുണി ഞാൻ കഴുത്തിലൂടെ തന്നെ അണിഞ്ഞിരിക്കുന്നു മുട്ടുകാലിന്റെ കീപ്പെട്ട് വല്ലാതെ കീപ്പെട്ട് തുടി ഉണ്ടാവൂലല്ലോ അപ്പൊ സുജൂത് ചെയ്താ എന്താ സ്ഥിതി നേരെ വേക്കല് പെണ്ണുങ്ങളാ ഇതാണ് ഒരു പരാതി പറഞ്ഞത് നോക്കി പോലെ ദാരിദ്ര്യത്തെ നമ്മൾ പറയണ്ടോ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പൊ അങ്ങനെയാണ് മറ്റേത് ഇപ്പൊ മാന്യാണ് എന്ത് കൂന്നിയായാലും ആ ദാരിദ്ര്യം ഉണ്ടോ അവരനുഭവിച്ച ദാരിദ്ര്യം എന്നുണ്ടോ എന്നിട്ട് റസൂറുള്ള പെണ്ണുങ്ങളോട് പറഞ്ഞാൽ എന്താ നിങ്ങൾ പുരുഷന്മാര് നേരെ നിന്നിട്ട് സുജു തല വന്ദിച്ച മതി അത്ര ദാരിദ്ര്യം അനുഭവിച്ചവർ ദാരിദ്ര്യത്തെ പറ്റിയവർക്ക് ചോദ്യമല്ല അവർക്ക് വേജാറില്ല പരിഭ്രമല്ല പരാതിയില്ല അവർക്ക് അവർ അതിനിടയിലും അവരുടെ ബേജാറും അന്വേഷണവും പരിഭ്രമവും ഒക്കെ പരലോകത്തെ പറ്റിയ അതുകൊണ്ടാണ് പരലോകത്ത് രക്ഷപ്പെടാൻ എന്താണ് മാർഗം ഈ ദാരിദ്ര്യത്തിൽ രക്ഷപ്പെടാൻ എന്താ മാർഗം എന്നല്ല അവർ ചോദിച്ചത് നല്ലോണം പഠിക്കണത് ഇരിക്കട്ടെ അപ്പൊ നാവിനെ സൂക്ഷിക്കുക നാവ് കൊണ്ട് നേടാവുന്ന നന്മ കുറുആാൻ പാരായണം ഞാൻ അത് ഈ സദസ്സിന്റെ മുമ്പിൽ അങ്ങനെ ഓരോ പ്രതിഫലവും എണ്ണിപ്പറണം എന്ന് എനിക്ക് തോന്നുന്നില്ല ഖുർആൻ പാരായണവും പഠനവും ഇത് രണ്ടു കൊണ്ടും രണ്ടും നാവ് കൊണ്ട് നേടാവുന്ന ഒരു വലിയ നന്മയാണ് എന്ന് മാത്രമല്ല നമ്മൾക്ക് സ്വർഗത്ത് പോകാൻ അത്യാവശ്യമാണ് കുറുകാൻ പഠിക്കാത്ത പാരായണം ചെയ്യാത്ത ഒരാൾ സ്വർഗത്ത് പോകില്ല കുറുകാൻ പഠിക്കൽ പോലെ തന്നെ പാരായണം ചെയ്ത് പാരായണം ചെയ്തു പോലെ തന്നെ പഠിക്കൽ പക്ഷെ നമുക്ക് അതിന് ചെറിയൊരു വ്യത്യാസം ഏത് പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുന്ന ആളുകൾ അത്ര തന്നെ ശ്രദ്ധ പഠിക്കാൻ കൊടുക്കാറില്ല അതുകൊണ്ട് രണ്ടും തുല്യമാണ് രണ്ടും തുല്യമാണ് എന്തുകൊണ്ട് പഠിക്കണം ഖുർആൻ അനുസരിച്ച് ജീവിക്കണേ പഠിക്കണമല്ലോ അതിപ്പോ ഞാൻ പ്രശ്നിച്ചിരേണ്ടതില്ലല്ലോ പക്ഷെ നമ്മൾ എത്രത്തോളം ആ കാര്യം ശ്രദ്ധിക്കാറുണ്ട് ഇപ്പൊ ഏതെങ്കിലും ഇവിടെ നമ്മളൊക്കെ പ്രദേശത്ത് തൊട്ടടുത്ത സ്ഥലത്തൊക്കെ ഖുർആൻ പഠിക്കാൻ ധാരാളം സംരംഭങ്ങളുണ്ട് പക്ഷെ ഒന്നിനും പോവാറില്ല എന്നാൽ ഖുർആൻ പാരായണം ചെയ്യും നല്ല കാര്യം പക്ഷെ അതോടൊപ്പം പഠനവും വേണം ഏത് സ്ഥലത്ത് ക്ലാസ് വെച്ചാൽ ആദ്യത്തെ ദിവസം ഭയങ്കര പിന്നെ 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 ഇങ്ങനെ എത്രയോ അനുഭവം ഉണ്ട് ഞാൻ ഒന്നൊന്നര കൊല്ലായിട്ട് ഈ ഫീൽഡിൽ മാറിക്കലിട്ടു അതിന് മുമ്പ് ഇത് തന്നെ ഇരുന്ന് മടി ഒരു സ്ഥലത്ത് മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്ത് ഒരു ക്ലാസ് തുടങ്ങി പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് എല്ലാട്ടും ഒരു നൂറ്റി ഇരുപത്തഞ്ച് പെണ്ണുങ്ങൾ നൂറ്റിപത്തഞ്ച് പെണ്ണുങ്ങൾ അവിടെ ഇരിക്കാൻ സ്ഥലമല്ല എനിക്ക് ഹാളിൽ നിൽക്കാൻ സ്ഥലമല്ല ഞാൻ പുറത്തായി പഠിപ്പിക്കാൻ വരെ ഞാൻ പുറത്തായി നൂറ്റത്തഞ്ച് പെണ്ണുങ്ങൾ ഒന്നായിട്ട് അടുത്തടുത്തടുത്ത് നിന്നിട്ടും ഇരിക്കുമ്പോൾ ഒന്നും നിക്കാൻ സ്ഥലം വേണ്ടേ വേണ്ട അങ്ങനെ അല്ല ഒരു നാലഞ്ച് പെണ്ണുങ്ങളെ പുറത്ത് നിർത്തിയിട്ടാണ് ഞാൻ ഉള്ളിൽ കയറിയത് എനിക്ക് പഠിപ്പിക്കണമല്ലോ അപ്പൊ ഇത് ഇങ്ങനെ പടച്ചോനെ ഇതിപ്പോ ഇങ്ങനെ പോയാൽ പറ്റൂലല്ലോ അപ്പൊ നമ്മളിപ്പോ വരോ മൂന്നാലാളടുത്താഴ്ച വേറെ കേട്ടോ നമുക്ക് പറയാൻ പറ്റൂലല്ലോ അപ്പൊ പറയാൻ പറയാനെളുപ്പ ആരോടാ പടച്ചോനോടാ പടച്ചോനെ ഒരു പത്താള് കുറഞ്ഞോട്ടെ അത് നമുക്ക് ഭർത്താക്കി നമ്മൾ വേറെ ക്ലാസ് വെച്ചു കൊടുക്കാം അങ്ങനെ നമ്മൾ അമ്മെല്ലാം അള്ളാഹുമായിട്ട് സംസാരിച്ചിഴക്ക് വാരും കേൾക്കാതെ അള്ളാഹ് സ്വീകരിച്ചു സന്തോഷമായി പക്ഷെ സ്വീകരിച്ച് കുറച്ച് അപകടകരമായ രീതിയിലാണ് ഓരോ ആഴ്ചയും മുപ്പത്താണ്ട് കുറഞ്ഞു ഞാൻ വിചാരിച്ച അടുത്ത ആഴ്ച പത്ത് കുറഞ്ഞാ മതി ബാക്കിയാളോട്ടെ അള്ളാണ്ട് ദീർഘകാല അടിസ്ഥാനത്തിലാണ്ട് സ്വീകരിച്ചു അപ്പൊ ബെഞ്ചാട് കുറഞ്ഞു അവസാനം ഞാനും മാത്രമായി എനിക്ക് നിക്കാൻ ഓടി കളിക്കാൻ വരെ ആ ക്ലാസ് മുടങ്ങി അങ്ങനെ ഒരിക്കൽ പത്ത് പന്ത പെരിന്തൽ ഒരു ക്ലാസ് കഴിഞ്ഞ് കോഴിക്കോട് ബസ്സിൽ കൊണ്ടോട്ടി ഇറങ്ങാൻ വേണ്ടി കൊണ്ടോ ആ ബസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പെണ്ണുങ്ങളെ സീറ്റിൽ നിന്ന് ഒരു മൗലവി അസലം വരയ്യിരിക്കും ഞാൻ ആകെ എന്റെ ഭാര്യം വേറെ ഏതോ ഒരു പെണ്ണാ സലാം പറഞ്ഞു ഞാൻ കേട്ടമായി കേൾക്കാത്ത പിന്നെ ആ പെണ്ണു വെച്ചാൽ നിങ്ങൾ എന്നറിയില്ലേന്ന് ചോദിച്ചു പഠിച്ചോനെ ഞാൻ പറഞ്ഞു പൊന്നാര മഴ അന്നെ ഞാൻ അറിയില്ല കാരണം ആ കുടുംബ പ്രശ്നം ഉണ്ടാക്കരുതീ അപ്പൊ ഓള് പറഞ്ഞ് ഞാൻ നിലമ്പൂർ നിങ്ങളെ ക്ലാസ്സിൽ ആദ്യത്തെ ദിവസം പന്നിന് അപ്പൊ ആ പെണ്ണുങ്ങളോട് പറഞ്ഞു വേചാരസിന്റെ അപ്പോൾ എനിക്ക് ആ പെണ്ണിനെ കടിച്ചുകയറി തിന്നാൻ ഉണ്ട് ഞാൻ ചോദിച്ചല്ല ഈ രണ്ടാമത്തെ പിന്നെ വരാനി എന്ന് ചോദിച്ചു ആദ്യത്തെ ക്ലാസിനല്ലേ ഒന്നുള്ളൂ പിന്നെ എന്തേ വരാനും അപ്പൊ മുപ്പത്തിയേഴ് വരെ മൗലവിന് ഒന്നാമത് സമയല്ല രണ്ടാമതോ സമയം സമയമില്ല നമ്മൾ ഒന്നാമത് സമയമില്ല രണ്ടാമത് വേറെന്താണ് അപ്പൊ ഈ സമയമില്ലാത്ത ഈ പെണ്ണ് കല്യാണത്തിന് വന്ന് കൊണ്ടോട്ടിക്കാം സ്വന്തം വീടിന്റെ തൊട്ടടുത്ത് നടക്കുന്ന കുർആാനിൽ വരാൻ സമയമില്ല ഇതിന് പങ്കെടുക്കാൻ സമയുണ്ട് അതാണ് നമ്മുടെ അപകടം ആദ്യത്തെ ക്ലാസിൽ വന്നു ചെയ്തു ആദ്യത്തെ ക്ലാസ്സിൽ വരികയും ചെയ്തിട്ട് ഇതാണ് നമ്മളെ സ്ഥിതി കാരണം അതൊരു എക്സ്ട്രാ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി അല്ല അൽ ഒമാ ഇമാമുക്ക നിന്റെ ഇമാം എന്താണ് ആരാന്ന് വെച്ചാൽ ഇമാം ഷാഫി എന്ന് പറഞ്ഞാൽ മതി എന്താന്ന് വെച്ചപ്പോ ഒരു സാധനത്തിന്റെ വേറെ വരണ്ട് കുറുആാ ഇമാമിന് ഇമാം എവിടെ നിൽക്കല് മുമ്പില് ഇതിന് ഇമാം ചെയ്യുന്നത് പോലെ നമ്മൾ പിന്നെ ചെയ്യേണ്ടത് അപ്പൊ ഇമാമ എന്ന് പറഞ്ഞാൽ എന്താ കുറുഹാനെ പോലെ പിന്നെ നമ്മൾ പ്രവർത്തിക്കാൻ ജീവിക്കേണ്ടത് അതാണ് അപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഒരു കുടിക്കലിന് പോയപ്പോ ആളുകൾ ഓരോ അന്ധവിശ്വാസമായി അപ്പൊ ഓൻറെ അഭിപ്രായത്തില് രാവിലെ സുബി നിസ്കരിച്ച് വീട് കൂടാൻ പോവുകയാണ് സുബിയൊക്കെ നിസ്കരിച്ച് ആർന്നെങ്കിൽ ഒരുത്തരം മുസ്തമ പിടിച്ചു വിട്ടപ്പോ അങ്ങനെ പോയിട്ട് കാര്യം ഓൻ അങ്ങനെ പോയിട്ട് ഷെൽഫിലാണ് വെച്ചു ഞാൻ ചോദിച്ചു ചോദിച്ചാൽ കിട്ടിയത് കുറുവാൻ മുമ്പിൽ നടക്കുക വേണ്ടത് ആറാമും ചെയ്യും അതിനെന്ത് കൊണ്ടുവച്ചു പ്രയോജനം ഒന്നുമില്ല കുറുവാൻ നമ്മെ നയിക്കണം അതിന് കുറുവാൻ നമ്മൾ പഠിക്കണം അത് നാവുകൊണ്ട് നേടാവുന്ന ഏറ്റവും വലിയ പ്രാർത്ഥന ഇബാദത്തി ഏറ്റവും ശ്രേഷ്ഠമായ ആരാധന പ്രാർത്ഥന ചെയ്യ പടച്ചോനോട് എല്ലാ പാപങ്ങളും എടുത്ത് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും പഠിച്ചവനോട് പറയാ അപ്പൊ റമലാൻ മാസത്തിൽ അതിന് പ്രത്യേകമായി ഖുർആാൻ പാരായണത്തിനും അതുപോലെ പ്രാർത്ഥനക്കും സൗകര്യമുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പ്രസംഗിച്ച് പഠിപ്പിക്കേണ്ടതില്ല റമലാൻ ശരിക്കും ഉപയോഗപ്പെടുത്തുക ഖുർആാൻ ഇറങ്ങിയ മാസമാണ് ഖുർആാൻ നന്നായി പാരായണം ചെയ്യ നന്നായി പഠിക്കാം നന്നായി പ്രാർത്ഥിക്കുക പ്രാർത്ഥന ദീർഘമായ പ്രാർത്ഥന ഷോർട്ട് പ്രാർത്ഥനയല്ല നമസ്കരിച്ച് കഴിഞ്ഞൊരു രണ്ടോ മൂന്നോ കാര്യം പറഞ്ഞിട്ട് ബാക്കി ഉപ്പറാണ്ട് തീരുമാനിച്ചോട്ടെ നീക്കല്ല ദീർഘമായ പ്രാർത്ഥന ഓരോ ആവശ്യം മൂന്ന് പ്രാവശ്യം പറയും എൻ്റെ കണ്ണുകൊണ്ട് എന്തൊക്കെ കണ്ടുപോയി അതുകൊണ്ട് കണ്ടുപോയ പാപങ്ങൾ നീ പൊറത്ത് തന്നെ മൂന്ന് പ്രാവശ്യം പറയും അത് ചെവി നാവ് മനസ്സ് കൈകാല് സാമ്പത്തിക കുടുംബയുധം മാതാപിതാക്കള് മക്കള് ഭാര്യ അയൽവാസി കുടുംബം ഇങ്ങനെ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ രഹസ്യം പരസ്യം മുഴുവൻ എടുത്ത് പറഞ്ഞിട്ട് ദീർഘമായ പ്രാർത്ഥന അള്ളാഹുന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഗതിയാണ് അതുപോലെ പാപമോചനം അള്ളാഹുനോട് പൊറുക്കലിനെ തേടുക റസൂറുള്ള പോലും ഒരു ദിവസം നൂറ് പ്രാവശ്യം പൊറുക്കലിനെ തേടാറുണ്ടായിരുന്നു എന്ന് ഹജീത്തിൽ കാണാം അള്ളാഹുക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഗതിയാണ് മാപ്പ് ചോദിക്കുക എന്നുള്ളത് മാപ്പ് ചോദിച്ചവനെ പടച്ചോട് സ്വീകരിക്കൽ എങ്ങനെയാണെന്ന് അറിയാൻ നമ്മക്കൊക്കെ ഒരു തെറ്റ് ചെയ്താൽ മനുഷ്യന്മാരോട് തുറന്നു പറയാൻ മടിയാ കാരണം ഓം പിന്നെ എങ്ങനെ പെരുമാറാന്ന് അറിയില്ല അള്ളാഹു അങ്ങനല്ല ഒരടിമ അവന് സംഭവിച്ചു പോയ പാപം ആത്മാർത്ഥമായി മനസ്സിലാക്കിയിട്ട് തുറന്നാണ് പറഞ്ഞാൽ ഖുർആൻ സൂറത്തുൽ കുറുവാൻ സൂറത്തു പറഞ്ഞൊരു ആയത് അള്ളഹാനെ പറ്റി ഇത് തടച്ചോൻകല്ലാതെ ലോകത്തൊരു ശക്തിക്കും പറയാൻ കഴിയില്ല കഴിയൂരാ എന്താന്ന് അർത്ഥം നിങ്ങൾ ചെയ്ത തിന്മക്ക് പകരം ഞാൻ നന്മ രേഖപ്പെടുത്തുള്ളൂ ഞാനൊരു സിനിമ ഉണ്ട് തെറ്റായിപ്പോയി വളരെ പശ്ചാത്തലിച്ച് പടച്ചവനെ ഞാൻ അങ്ങനെ ഒരു അബദ്ധത്തിൽ പെട്ടുപോയതാണ് അതുകൊണ്ട് എനിക്കത് പൊറത്തു തന്നെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ എന്താണോ അതിന്റെ കുറ്റം അതിന് പകരം നന്മ എഴുതാന്നാണ് അള്ളാന്റെ കാര്യം എത്രയാ ആ പടച്ചവനോട് നമ്മൾ ചെയ്തു പോയ ചെറുതും വലുതും രഹസ്യം പരസ്യം മുഴുവൻ എടുത്ത് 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 പറഞ്ഞിട്ട് പാപമോചനം തോരണം നാവുകൊണ്ട് കൊണ്ട് ഏറ്റവും വലിയ ഹൈറാണത്

പറയും ചെയ്യാ പറയാനൊക്കെ നമ്മളെ ബാധ്യത തീർന്നു പക്ഷെ ഒരു സഹാബ് എന്ത് പറഞ്ഞു ഹംദൻ ഫീ എന്ന് പറഞ്ഞു പ്രവാചകൻ നമസ്കരിച്ച് കഴിഞ്ഞപ്പോ നീ ആ ഒരൊറ്റ വാക്ക് പറഞ്ഞപ്പോൾ സ്വർഗത്തിന്റെ എല്ലാ കവാടം തുറന്നു പോയി അപ്പൊ നാവിന്റെ വലുതാണ് നമ്മൾ ചെയ്യുന്ന വളരെ ചെറിയ വാക്കുകൾ അത് നന്മയാണെങ്കിൽ അതിന്റെ അതിന്റെ വലിപ്പത്ര സ്വർഗത്തിന്റെ എല്ലാ കവാടും തുറക്കാൻ ആ വാക്ക് അള്ളാഹു കൊടുക്കുന്ന വലിപ്പം എത്രയാണ് അതാണ് നാവുകൊണ്ട് നടാവുന്ന നന്മ എന്ന് ഞാൻ പറഞ്ഞത് ഒരു ഇമാമിനെ പറ്റി പ്രഭാറ്റ പരാതി പറഞ്ഞു എന്താ ഇമാമിനെ പറ്റി പരാതി എല്ലാ നിസ്കാസത്തിനും പള്ളിയിൽ കുറച്ചാൾ നിർത്തി സുഭിക്കുമല്ലോ അപ്പൊ മൂപ്പര് ശമ്പഴിട്ടോ കേട്ടോ എന്ന് പറയുന്നു അപ്പൊ അയാളെ പറ്റി വലിയ സുഹൃത്തൊക്കെ പ്രവാചന ആളെ വിളിപ്പിച്ചു എന്നാ എന്താ എന്നെ പറ്റി ഇങ്ങനെ ഒന്ന് കേൾക്കണ്ടല്ലോ എന്താ കാരണം അദ്ദേഹം പറഞ്ഞു ഞാൻ ആ അധ്യായത്തെ സ്നേഹിക്കുന്നു ഞാൻ ആ സുഹൃത്തിനെ സ്നേഹിക്കുന്നു പ്രവാചകൻ പറഞ്ഞു ആ സ്നേഹം നിന്നെ സുഹൃത്തു എത്തിക്കുന്നു ഫുലുൽ കുറുഅന്റെ മൂന്നില് ഒരു ഭാഗം അവിടെ നിന്ന് ഇറങ്ങി നാട്ടില് വീട്ടിലെത്തുമ്പോ എത്ര പ്രാവശ്യം ചെല്ല എത്രയോ പ്രാവശ്യം ചെല്ല അതുകൊണ്ട് അങ്ങനെയുള്ള ദിക്കറുകള് പ്രാർത്ഥനകള് സ്വലാത്ത് അതുപോലെ നന്മ കൽപ്പിക്കുക തിന്മ വിരോധിക്കുക മക്കളെ ഭർത്താവ് അല്ലെ മകൻ ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കാൻ മോനെ കുടിക്കരുത് വലത്തെ കൈ കൊണ്ടാ കുടിക്കേണ്ടത് നന്മയായി തിന്മ ചെയ്യുമ്പോ അത് തിരുത്തി കൊടുക്കുക അത് അപ്പം തിരുത്തി കൊടുക്കുക നല്ല നല്ല ഒരു ഒരു പ്രശ്നമല്ലാത്ത രീതിയിൽ നമ്മൾ ചിലപ്പോ നന്മ തിരുത്തിയാൽ അവിടെ കൂടി തിന്മ ഉണ്ടാവുക അത് തിരുത്തണ പോലെ അപ്പൊ അത് എല്ലാവർക്കും മനസ്സിലാവുക കുട്ടികളാണ് കുട്ടികൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ ഭർത്താവ് ആണെങ്കിൽ ഭർത്താവാണെന്ന് മനസ്സിലാക്കി ആ രീതിയിൽ ബഹുമാനത്തോടെ ബാപ്പനോടാണ് പാപ്പാന്നുള്ളവർക്ക് ബഹുമാനത്തോടുകൂടി പറയുന്നത് അപ്പ എല്ലാരും സ്വീകരിക്കും ഉള്ള നന്മ കൊണ്ട് നാവ് കൊണ്ട് നേടാവുന്ന എല്ലാ നന്മയും നേടുക എന്നുള്ളതാണ് നാവിനെ സൂക്ഷിക്കുക എന്നാൽ രണ്ടാമത്തന്നറിയാ നാവിന്റെ ദുരുപയോഗം നാവിന്റെ ദുരുപയോഗം ശരിക്ക് ശ്രദ്ധിക്കണം അത് ഞാൻ ഓരോന്നോറോന്നും എണ്ണി പറയണില്ല നാവിന്റെ ദുരുപയോഗം ശ്രദ്ധിക്കുക അതിന് നല്ല പരിശീലന ആവശ്യമാണ് അത് സഹാബിട് അങ്ങനെ തന്നെ പരിശീലിച്ചിട്ടുണ്ട് ഇനി സിദ്ധീഖർ അലൈഹി നബിസ്മ മദീന പള്ളിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു പ്രഭാചൻ പറഞ്ഞു ഇസ്മ എനിക്കൊരു മനുഷ്യനെ അറിയാം വസ്മ അയാൾ അമ്മനെയും ബാപ്പനയും അറിയാം അതിനർഥം എന്താ അല്ല ശരി ശരിക്കും അറിയാമെന്നതിനർത്ഥം ഒരാളെ പരിചയപ്പെടുമ്പോൾ അങ്ങനെ പറയുന്നത് എൻ്റെ പേരെന്താന്ന് ചോദിച്ച് പിന്നെ ആട്ട് മാറുന്നു എത്തി ഇനിപ്പോൾ എൻ്റെ പേര് ബസ്സിൽ നിന്ന് കണ്ടേട് കണ്ടാലും ഓർമ്മണ്ടാവൂല ഏതാ അവനെ എന്റെ വാപ്പ വാപ്പന്റെ അവിടെ അങ്ങനെ ചുറ്റിപ്പറ്റി പറഞ്ഞു നോക്കിയാൽ നമ്മളുമായിട്ട് മുട്ടുന്ന ഒരു കടി കടിയായിട്ടുണ്ടാവും അപ്പൊ ശരിക്കാ പറഞ്ഞേ ഇനി ഫീസ് എനിക്കൊരു മനുഷ്യൻ അറിയാം അയാൾ അമ്മയും ബാപ്പനിയും അറിയാം എന്താ പ്രത്യേകത എന്ന് അറിയണത് അയാൾ സ്വർഗത്ത് പോകും സ്വർഗ്ഗത്തിലൂടെ ഞാൻ നടന്നു പോകുമ്പോൾ സ്വർഗ്ഗത്തിന്റെ കവാടത്തിന്റെ അടുത്തൂടെ നടന്നു പോകുമ്പോൾ എല്ലാ കവാടത്തിൽ നിൽക്കുന്ന മലക്കളും അയാളെ സ്വാഗതം ചെയ്യും നിങ്ങൾ ഇതിലേ കയറിക്കോളൂ നിങ്ങൾ ഇതിൽ അങ്ങോട്ട് വിളിച്ചേക്കുമ്പോ വേറെ ഇങ്ങോട്ട് പിടിച്ചേക്കും നമ്മള് ജനാലൂടെ വീണാ മതി നടക്കുക ഇതിപ്പോ ഈ വാതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടുത്തം വലിയ പിടിയും വലിയ അപ്പോ ആരാന്ന് പറഞ്ഞില്ല ആരാന്ന് പറഞ്ഞില്ല പ്രവാചകൻ അട നിർത്തി നീയിച്ച് നോക്കാഞ്ഞി അള്ളാ ഷെഹാബിൾക്ക് ഇരുന്നിട്ട് ഇരിപ്പ് പൊട്ടില്ല അപ്പൊ ആരായിരിക്കും അത് പ്രവാചകന്മാരായിരിക്കും അള്ളാഹ് ഭാഗത്ത് ഷഹീദ് ആളായിരിക്കും അങ്ങനെ ഇങ്ങനെ പല അഭിപ്രായങ്ങളുണ്ട് പിന്നെ പിന്നെ ആരും ഒന്നും ഉണ്ടില്ല ആരാന്ന് പ്രവാചകൻ പറയുമല്ലോ ഈ ഇരിക്കണ മനുഷ്യനാണ് തീർന്നത് അപ്പൊ വലുപ്പ തീർന്നില്ല ലോകത്തുള്ള മുഴുവൻ മുസ്ലിംകളുടെയും ഈമാൻ മാൻ മനസ്സെന്ന് പുറത്തെടുക്ക ഒരു തുലാസിന്റെ ഒരു തട്ടിൽ വെക്കുക പ്രസൂലം പറയട്ടെ ഞാൻ പറയല്ല ഈ സിദ്ദീഖ് മനസ്സിൽ നിർത്തിട്ട് മറ്റേ തട്ടിൽ വെച്ചാൽ അതിനേക്കും ഖനം കൂടുതൽ അപ്പൊ അയാളെ വലിപ്പത്തില ഇനി തീർന്നോ മൂന്നാമത്തെ പഠിച്ചു കേള് എനിക്ക് സ്വർഗത്തിൽ പോകുമ്പോ പ്രവാചകൻ പറയാ ഒരു കൂട്ടുകാരനെ തെരഞ്ഞെടുക്കാൻ ഉള്ളാഹു അവസരം നൽകിയാൽ നൽകിയാൽ എന്ന് പറയാൻ കാരണം എന്താ നൽകൂല നൽകി നിൽക്കുക മുഹമ്മദ് നിങ്ങൾക്ക് മാത്രം ഈ കൂട്ടത്തിൽ നിന്ന് ഒരാളങ്ങൾക്കോടിന്ന ഒമ്പത് ഭാര്യമാരുണ്ട് മക്കളില്ലേ കുടുംബക്കാരില്ലേ മരുവാനില്ലേ ആരൊക്കെ ആരെ എടുക്കുക ഒരാളെയും പ്രവാചകം പറഞ്ഞില്ല ഞാൻ അതിന്റെ വിശദീകരണത്തിൽ കിടക്കില്ല രൂ അബാബക്കരിൻ ഞാൻ ഈ മനുഷ്യനെ സ്വീകരിക്കുന്ന പ്രവാചകൻ പറഞ്ഞു അത്ര വലിയ മനുഷ്യനാണ് അദ്ദേഹം അദ്ദേഹത്തെ കണ്ടു പരിചയപ്പെടാൻ അദ്ദേഹത്തിന്റെ ഖിലാഫത്തിന്റെ കാലത്ത് ഏതാനും യുവ സഹാബികൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നു അപ്പൊ ഇസ്ലാമിന്റെ ആദ്യകാലത്ത് ഒരുപാട് ത്യാഗം ചോദിച്ച മനുഷ്യൻ ഉള്ളവർക്ക് പിൽക്കാലത്ത് അദ്ദേഹത്തിന്റെ അദ്ദേഹം ഹലീഫയായി തെരഞ്ഞെടുക്കപ്പെട്ടവ പ്രവാചകോഫാത്തിന് ശേഷം അദ്ദേഹത്തെ കാണാനും പരിചയപ്പെടാനും കുറച്ച് കുട്ടികൾ വന്നു കുട്ടികളിങ്ങനെ വീടൊക്കെ അന്വേഷിച്ച് പിടിച്ച് വന്ന് നോക്കുമ്പോൾ വീട്ടിന്റെ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഒരാൾ കണ്ടില്ല ഒരാളെ കണ്ടിട്ടില്ല ഇതുവരെ ആ ഇരിക്കണ ആളെ കണ്ടിട്ട് ആ വീട്ടിൽ കണ്ട് കേറാൻ പേടിയതാ എന്താ പേടി ഇങ്ങനെ നിങ്ങൾ ഇന്ന പരിപാടി കൊടുക്കാൻ കൂളി മാടുന്നു മൗല ആ തന്നെ നോക്കൂ നിങ്ങൾ എന്താ പറയാ എന്നാലും ഇപ്പം എന്തോ ഒരു താരാറുണ്ട് മൊബൈൽ നമ്പർ ആകുമ്പോൾ മൊബൈൽ വിളിച്ചു കാട്ടുമല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വല്ല വന്ന വസ്തു തിരിച്ചു കഴിച്ച് അലിക്കരക്ക് വരുമ്പോൾ അത് സലാം പറ രണ്ട് കല്ല് വായിന്ന് എടുത്തിട്ടാണ് വെച്ചു ആരേക്കും കേറി അപ്പോളാണ് പേടി മാറിയത് വർത്താനൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ട് പോകാൻ കാര്യത്തിൽ ഇത് എന്താ പരിപാടി എന്ന് വെച്ചു ഈ വല്ല പ്രകൃതി ജീരിച്ചേറ്റാണോ പ്രകൃതി മണ്ണ് കുഴിച്ചിടുക മണ്ണ് മേത്ത് കാര്യത്തേക്കതൊക്കെ ഉണ്ടല്ലോ ആ കൂട്ടത്ത് പറ്റ വല്ലതാണോ അറിയാൻ അപ്പൊ ചോദിച്ചത് അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞാൻ ഞാനൊന്നാവിനെ നിയന്ത്രിക്കാൻ പരിശീലിക്കണം ആ അതാണ് വർത്തമാനം പറയണെങ്കിൽ എനിക്ക് കൊണ്ട് എടുക്കണം അത് എടുക്കണു മുമ്പ് ഞാൻ ആലോക്കും എടുക്കണം ഞാൻ ആ സംസാരിക്കണോ പഠിച്ചവർക്ക് ഇഷ്ടം ഉണ്ടോ ഇല്ലേ കല്യാണം നോട്ടെങ്കോ നമ്മളെ തൊള്ളേർ ഒരു ലോഡ് കല്ല് അച്ചിറ്റും അവർ ഉപ്പിട്ട് വർത്താനം പറയൂ എന്താ കാരണം നമുക്ക് നാവിനെ നിയന്ത്രിക്കാൻ കഴിയില്ല കേട്ടടി നീളം കേൾക്കാനുള്ള ഒരു താല്പര്യം അത് കേക്കാനും പറയാനും പറ്റാത്ത നോക്കറിയാം അതാണ് ആ നീളം വെക്കുന്നത് എന്നാ കുർആാനൊരു ആയത്തി കേട്ടടി ഉണ്ടാകുന്ന എന്താ കാരണം നമ്മൾ എത്ര അതുകൊണ്ട് നാവനെ നിയന്ത്രിക്കാൻ വളരെ ശക്തമായ പരിശീലന ആവശ്യമാണ് റസൂറുള്ള പറഞ്ഞൊരു വചനത്തിന്റെ അവസാനം ൊണ്ടല്ലാതെ ഭൂരിഭാഗം ജനങ്ങളും നരകത്തിൽ മുഖംകുത്തി എറിയപ്പെടുന്നില്ല എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട് അധിക മനുഷ്യന്മാരും നരകത്തിന് മുഖംകുത്തി എറിയപ്പെടാൻ കാരണം നാവാ അതുകൊണ്ട് ശ്രദ്ധിക്കട്ടിരി പ്രയാസമുള്ളതാട്ടോ കേൾക്കാൻ വളരെ എളുപ്പമാണ് പണ്ടുകാൽ തടി പറയാൻ പറഞ്ഞല്ലോ തടി ഇങ്ങനെ കൂടുതലേ എന്ത് ചെയ്തിട്ടും കുറയില്ല അവസാനം ഒരാൾ പറഞ്ഞു ചങ്ങാ തടി കുറയാൻ ഒന്നും ചെയ്യണ്ടെ അയാൾ ഓടിന് ചാടി വ്യായാമം നടത്തുന്നു മരുന്ന് ഡോക്ടർമാർ ഡോക്ടറായ ഡോക്ടർമാരുടെ നമ്പറൊക്കെ പക്ഷെ അപ്പൊ അതൊന്നും ഇല്ല അങ്ങനെ ആക്കിയാ മതി നല്ല ഈ സത്യം പറയും അങ്ങനെ ആക്കിയാ മതി അല്ല അതിനാണ് പൈസ മുഴുവൻ ഞാൻ ചെലവാക്കി പടക്കുന്ന എനിക്ക് കുറച്ച് നേരത്തെ പറയും ഇന്നോട് നേരെ യോജിച്ചില്ലല്ലോ ഇപ്പഴല്ലേ അപ്പൊ അത് രാവിലെ അല്ല അല്ല രാത്രി പിന്നെ എപ്പോഴാ ഭാര്യ പ്രയാസ ആവും ആവും അപ്പൊ അതിരിച്ച് ജീവിക്കാൻ നാവ് നിയന്ത്രിക്കാൻ കേക്കാൻ വളരെ എളുപ്പ പറയാനും കേൾക്കാനും വളരെ എളുപ്പമാണ് അത് ഓരോ ആണോന്ന് അപ്പൊ എങ്ങനെ ആയാലും ഇങ്ങനെ അതല്പം നിന്റെ നാവിനെ ആവൂലെ

ഒരു ചോറും കറിയും ഒഴിവാക്കിക്കൊള്ളണം എന്നില്ല ഭക്ഷണം ഒഴിവാക്കിക്കൊള്ളണം എന്നില്ല കയ്യിൽ ഒരു താല്പര്യം ഇല്ല നോക്കുമായി ബന്ധപ്പെട്ടും കൂടെ ഞാൻ ഈ വിഷയം പറയണത് രണ്ട് വലിയ നിന്റെ വീട് വിശാലമാക്കണം അത് ശരി മൗലവ് ഇത്ര കാലം പ്രസംഗിച്ചത് വീട് ചെറുതാക്കണം ഇയാൾ തരക്കല്ല കേട്ടോ അടുത്ത ആഴ്ച കൂടി വരുമോന്ന് നോക്കണ്ട വീട് വിശാലാക്കും വലിയ വീടുണ്ടാക്കുക എന്നല്ല നിന്റെ വീട് അഭയ കേന്ദ്രമാവണം എന്തെങ്കിലും വിഷമമുണ്ട് നമ്മൾ കാക്കനോട് പറയാം കാക്കൻ്റെ അടുത്ത് ഇല്ല എന്നാൽ നല്ല വാക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരും ആ റസൂൽ സർദാച്ച വീട്ടിൽ എന്തുണ്ട് അതിന് മൂന്ന് മാസമൊക്കെ തുടർച്ചയായിട്ട് അടുപ്പിൽ പാകം ചെയ്ത ഭക്ഷണം കഴിക്കാത്ത മാസങ്ങൾ കടന്നു പോയിട്ട്